തട്ടീം മുട്ടീം സീരിയൽ താരങ്ങളുടെ ആഡംബര വീടുകൾ കാണാം. വാസവദത്ത എന്ന വേഷം ചെയ്ത മനീഷ കെ സുബ്രഹ്മണ്യൻ, മനീഷയുടെ വീട്. ആദിശങ്കരൻ എന്ന വേഷം ചെയ്ത സാഗർ സൂര്യ, സാഗർ സൂര്യയുടെ വീട്. കമലാസനൻ എന്ന വേഷം ചെയ്ത നസീർ സംക്രാന്തി, നസീർ സംക്രാന്തിയുടെ വീട്. മോഹനവല്ലി എന്ന വേഷം ചെയ്ത മഞ്ജു പിള്ള, മഞ്ജു പിള്ളയുടെ വീട്. വിധുബാല എന്ന വേഷം ചെയ്ത ഷാലു കുര്യൻ, ഷാലു കുര്യന്റെ വീട്. അർജുനൻ എന്ന വേഷം ചെയ്ത ജയകുമാർ പരമേശ്വരൻ പിള്ള, ജയകുമാറിന്റെ വീട്. കോകിലാക്ഷി ശിശുപാലൻ എന്ന വേഷം ചെയ്ത വീണ നായർ, വീണ നായരുടെ വീട്. കണ്ണനും മീനാക്ഷിയുമായി വേഷം ചെയ്ത ഭാഗ്യലക്ഷ്മി പ്രഭുവും സിദ്ധാർത്ഥ് പ്രഭുവും ഇരുവരും സഹോദരങ്ങളാണ്. ഇരുവരുടെയും വീട്. മായാവതി അമ്മ എന്ന വേഷം ചെയ്തിരുന്ന KPSC Lalitha, KPSC ലളിതയുടെ വീട്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.